സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗിന് അനുവദിച്ചിരുന്ന സമയപരിധി ചൊവ്വാഴ്ച അവസാനിക്കുമ്പോൾ നിരവധി ആളുകളുടെ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടു. സംസ്ഥാനത്തെ ഒരു ലക്ഷത്തിലേറെ പേരുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് അസാധുവാക്കിയിട്ടുണ്ട്. ആധാറിലെയും റേഷൻ കാർഡിലെയും പേരുകളിലെ പൊരുത്തക്കേട് മസ്റ്ററിംഗ് തടസ്സപ്പെടാൻ കാരണമായി. ആധാറിലെയും റേഷൻ കാർഡിലെയും പേരുകൾ വ്യത്യസ്തമാണെങ്കിൽ മസ്റ്ററിംഗ് കൃത്യമായി നടക്കില്ല. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരലടയാളം നൽകി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാലും താലൂക്ക് സപ്ലൈ ഓഫീസുകളിലെ പരിശോധനയിൽ മസ്റ്ററിംഗ് അസാധുവാകുന്ന സാഹചര്യമാണുള്ളത്. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് കാർഡുകളിലായി ഒരു കോടി അൻപത്തിയാറ് ലക്ഷം പേരുടെ മസ്റ്ററിംഗ് ആണ് ഇതുവരെ നടന്നത്. ഇനിയും ഇരുപത് ലക്ഷത്തോളം പേരുടെ മസ്റ്ററിംഗ് നടത്താനുണ്ട്. പരിശോധനകൾ പൂർത്തിയാവുമ്പോൾ അസാധുവായവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. B P L, A A Y ലിസ്റ്റുകളിലെ അനർഹരെ ഒഴിവാക്കുന്നതിനായാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. എന്നാൽ ആധാർ ലിങ്കിങ്ങിലെ പൊരുത്തക്കേടുകളാണ് അർഹതയുള്ള പലരുടെയും മസ്റ്ററിംഗ് തടസ്സപ്പെടാൻ കാരണമായത്. സമയപരിധി പൂർത്തിയായ ശേഷം അസാധുവാക്കപ്പെട്ടവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാവുമെന്നാണ് കരുതുന്നത്. വിരലടയാളം പൊരുത്തപ്പെടാത്തതിനാൽ മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവർക്ക് ഐറിസ് സ്കാനറിന്റെ സഹായത്തോടെ കണ്ണടയാളം സ്വീകരിച്ച് മസ്റ്ററിംഗ് നടത്താൻ കഴിയുമെങ്കിലും റേഷൻ കടകളിൽ ഇതിന് സൗകര്യം ലഭ്യമല്ല.